പ്രശ്നം അതല്ല. ഇതിനെ ഞങ്ങളുടെ പാർട്ടി കാണുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇതിന് സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എങ്ങനെ ഇത്തരത്തിലുള്ള ജന്മനാ ക്രിമിനലുകളായിട്ടുള്ളവർ രാഷ്ട്രീയ രംഗത്ത് വരുന്നു, ഇത്തരം ചുമതലകളിലേക്ക് എത്തുന്നു? ഇത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് തന്നെ ഏറ്റവും വലിയ ഭീഷണിയാണ്. ഇതിനെ കേവലം ഒരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമായിട്ടല്ല കാണേണ്ടത്. ഈ വിധത്തിലുള്ള ക്രിമിനലുകൾ, ജന്മനാ ക്രിമിനലുകൾ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ചുമതലകളിലേക്ക് എത്തിയാൽ, അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിയാൽ ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള ഉത്കണ്ഠയാണ് സമൂഹത്തിൽ ഉയർന്നു വരേണ്ടത്. കോൺഗ്രസ് പാർട്ടിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എനിക്ക് കോൺഗ്രസ് പാർട്ടി Palakkad ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ മുഴുവൻ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അവർ കെ എസ് യുവിലൊക്കെ ഉണ്ടായിരുന്നവരാണ്, ഞാൻ എസ് എഫ് ഐയിലുള്ളപ്പോൾ അങ്ങനെ എല്ലാവരും സുഹൃത്തുക്കളാണ്. Palakkad ജില്ലയിലാകെ പന്ത്രണ്ട് അസംബ്ലി മണ്ഡലത്തിൽ കോൺഗ്രസിനെ ഞങ്ങളോട് എതിർത്ത് മത്സരിച്ച് ജയിക്കാവുന്ന ഏക മണ്ഡലം Palakkad മാത്രമാണ്. അങ്ങനെയുള്ള കോൺഗ്രസിനെ ആകെ ജയിക്കാൻ പറ്റുന്ന ഏക മണ്ഡലത്തിൽ ഈ വിധത്തിലുള്ള വിദ്വാൻമാരെയൊക്കെ ദൂരത്തുനിന്ന് പോയി ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇവിടെ എം എൽ എ ആക്കിയിട്ട് എന്തിനാണ് ഈ പാർട്ടി ഇങ്ങനെ അവമാനപ്പെടുന്നത്? ആരാണ് അതിൻ്റെ ഉത്തരവാദികൾ? അവരെ ഒന്ന് ആത്മപരിശോധന നടത്തണം. കോൺഗ്രസ് പാർട്ടി അത്ര തല്ലിപ്പൊളി പാർട്ടിയാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അവർ സാംസ്കാരികമായിട്ടൊക്കെ ഇത്ര അധപതനം ഉണ്ടെങ്കിലും എന്തിനാണ് ഇങ്ങനത്തെ ഒരു ക്രിമിനലിന് വേണ്ടി ആ പാർട്ടി ഇങ്ങനെ അധപ്പതിക്കുന്നത്? എന്തിനാണ് ഒരു ക്രിമിനലിന് വേണ്ടി ആ പാർട്ടി ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ അപമാനം ഏറ്റുവാങ്ങുന്നത്? ഇത് അവരാണ് ചിന്തിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ആ പാർട്ടി അതിന് പരിഹാരം ഉണ്ടാക്കണം. ഇതാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്.
സുകുമാരക്കുറുപ്പിനെ പോലെ ഇങ്ങനെ മുങ്ങി മുങ്ങി നടക്കാന്നാ പറയുന്നത്.
അതൊക്കെ പോലീസ് പിടിച്ചോളും, അതൊക്കെ അതിൻ്റെ സമയത്ത് പോലീസ് പിടിച്ചോളും. കേരളത്തിലെ അന്നത്തെ സുകുമാരക്കുറുപ്പിൻ്റെ കാലത്തെ പോലീസല്ല ഇപ്പോൾ കേരളത്തിൽ. ഇപ്പോൾ കേരളത്തിലെ പോലീസ് എവിടെ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും പിടിച്ചു കൊണ്ടുവരും. അത് എപ്പോഴാണെന്ന് വെച്ചാൽ പിടിച്ചു കൊണ്ടുവരും.
ഈ ഈ Rahul Mamkootathil രാജി വാങ്ങണമെന്നുള്ളൊരു ആവശ്യം സി പി എമ്മിനുണ്ടോ രാഷ്ട്രീയമായിട്ട്?
ഇത്തരത്തിലൊരു പ്രവൃത്തി
ഇതൊക്കെ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ? വാസ്തവത്തിൽ ഞാൻ അതാ പറഞ്ഞത്, എന്തിനാണ് കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ സ്വയം ഇത്ര അപമാനപ്പെടുന്നത്? ഒരു ക്രിമിനലിന് വേണ്ടി ഒരു പാർട്ടി ഇങ്ങനെ അപമാനം കൊള്ളുന്നത് എന്തിനാണ്? നൂറ് കൊല്ലത്തിലധികം പാരമ്പര്യമുള്ള ഏതാണ്ട് നൂറ്റി അൻപത് കൊല്ലത്തോളമായി കോൺഗ്രസ് പാർട്ടി. ഈ വലിയ പാർട്ടി ഇങ്ങനത്തെ ഒരു ക്രിമിനലിന് വേണ്ടി ഇങ്ങനെ അപമാനം സഹിക്കുന്നത് എന്തിനാണ് എന്നുള്ള അവരല്ലേ ചിന്തിക്കേണ്ടത്. പിന്നെ രാജിവെച്ചാലും ഇല്ലെങ്കിൽ ജനമനസ്സിൽ നിന്ന് എം എൽ എ എന്നുള്ള ഇത് പോയി കഴിഞ്ഞു. സാങ്കേതികമായിട്ട് ആ മൂന്ന് അക്ഷരം ഇപ്പോഴും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ആർ പി ആക്ടിൻ്റെ ദൗർബല്യം കൊണ്ട് മാത്രം, ജനങ്ങൾക്ക് ചെയ്ത വോട്ട് റദ്ദാക്കാൻ അവകാശമില്ലാത്തതുകൊണ്ട് മാത്രം ജനമനസ്സിൽ നിന്ന് അദ്ദേഹം പോയി കഴിഞ്ഞു.
അല്ല, സി പി എമ്മിന് അങ്ങനെ ഒരു ആവശ്യമില്ലെന്നാണോ? സി പി എമ്മിന് അങ്ങനെ ഒരു ഡിമാൻഡ് ഇല്ലെന്നാണോ പറയുന്നത്?
ഞങ്ങൾ തുടക്കം മുതലല്ലേ ഇതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അല്ലേ ചെയ്യേണ്ടത്, ഞങ്ങളല്ലോ ചെയ്യേണ്ടത്.
ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തിട്ടും വലിയ ഒരു കൂട്ടം, വെട്ടുകിളി കൂട്ടം പോലെ ഒരു കൂട്ടം ഇപ്പോഴും ഈ അതിജീവിതയെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവരെ തുറന്നു കാണിക്കുക, അവരുടെ ചിത്രങ്ങൾ പങ്കുവെക്കുക എന്ന രീതിയിലേക്ക് കടക്കുന്നു. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇപ്പോഴും പരാതി പറയാൻ പേടിയാണ്. ഇന്നലെ ഒരു പെൺകുട്ടി കെ പി സി സിക്ക് അയച്ച പരാതിയിൽ ഉൾപ്പെടെ ഈ വുമണൈസർ എന്ന വാക്കുപയോഗിച്ചാണ് രാഹുലിനെ പറയുന്നത്. പക്ഷെ അവർക്കൊന്നും പുറത്തു വരാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് നേരിട്ട് പരാതി നൽകാൻ.
പുറത്തു വരാൻ തുടങ്ങി. കാരണം കേരള സർക്കാർ സ്ത്രീ സമൂഹത്തിൻ്റെ കൂടെയാണ്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്ന ക്രിമിനലുകൾ ആരായാലും അവരുടെ പേരിൽ കേസെടുക്കും, നിയമ നടപടി കൈക്കൊള്ളും. ശക്തമായിട്ടും കേരള സർക്കാർ സ്ത്രീ സമൂഹത്തിൻ്റെ കൂടെയാണ് എന്നുള്ളൊരു പൊതുബോധം ഉണ്ടായിട്ടുണ്ട്. ആ ആത്മധൈര്യം പെൺകുട്ടികൾക്ക് ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ആ ആ ആ തരത്തിലുള്ള പരാതികൾ ഓരോന്നോരോന്ന് വരാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ തരത്തിലുള്ള ക്രിമിനലുകൾക്ക് എതിരാണ് കേരളത്തിലെ സമൂഹം. ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയല്ല, പൊതുസമൂഹം അങ്ങനെയാണ്. പിന്നെ ചില വെട്ടുകിളിക്കൂട്ടെന്ന് നിങ്ങൾ പറഞ്ഞവർ ഏത് കാലത്തുണ്ട്. അത് അവരല്ലല്ലോ പൊതുസമൂഹത്തിൻ്റെ പൊതുവായിട്ടുള്ള ദിശ നിർണ്ണയിക്കുന്നതും പൊതുബോധം നിർമ്മിക്കുന്നതും അവരല്ല. നാട്ടിൻപുറത്ത് പണ്ട് തന്നെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്, അമ്മയെ തല്ലിയാൽ പോലും ഉണ്ട് രണ്ടഭിപ്രായം എന്നുള്ളത്. അതുപോലെ ഇതിനെ ന്യായീകരിക്കാനുള്ള ക്രിമിനലുകളുണ്ട്. ആ ന്യായീകരണ ക്രിമിനലുകളും ഇപ്പോൾ ചിലർക്കുള്ളിലാണ്. അപ്പോൾ ന്യായീകരണ ക്രിമിനലുകളെയും കേരള സർക്കാർ ശക്തമായിട്ട് തന്നെ നേരിടും
ഈ രാഹുലിനെതിരായിട്ടുള്ള പരാതികളൊക്കെ കോൺഗ്രസ് നേരത്തെ തന്നെ ലഭിച്ചു എന്ന് പറയപ്പെടുമ്പോൾ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് വലിയൊരു തെറ്റ് പറ്റിയിട്ടില്ലേ ഈ പരാതികൾ ഗൗരവത്തിൽ എടുക്കുന്നതിൽ, അതിൽ കൃത്യമായി പോലീസിനെ അറിയിക്കുന്നതിലെല്ലാം?
നിശ്ചയമായിട്ടും. ഇതു ഇതുപോലുള്ള ക്രിമിനലുകളെ എന്തിന് താങ്ങണം കോൺഗ്രസ് പാർട്ടി? എത്ര അപമാനപ്പെട്ടു കോൺഗ്രസ് പാർട്ടി, അപമാനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇമാതിരിയുള്ളവർക്ക് വേണ്ടിയിട്ട് ആ വലിയ പാർട്ടി എന്തിനാണ് ഇങ്ങനെ അപമാനം സഹിക്കുന്നുള്ള അവരാ ചിന്തിക്കേണ്ടത്. അവർ ഇങ്ങനെയുള്ളവരെ, ഒന്നാമത് ഇങ്ങനെയുള്ളവരെ ഈ ചുമതലകളിലേക്കൊന്നും വിളിച്ചുകൊണ്ടുവരാൻ പാടുണ്ടായിരുന്നില്ല. ഇവിടെ ഉണ്ടല്ലോ കോൺഗ്രസിന് പറ്റിയവർ, ഇവിടെ മത്സരിക്കാൻ ജയിക്കാനൊക്കെ പറ്റിയവർ Palakkad ഉണ്ടല്ലോ. എന്തിനാണ് ഇമാതിരിയുള്ള ആഭാസന്മാരെയൊക്കെ അവിടുന്ന് ഇവിടുന്ന് വിളിച്ചുകൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് ഒരു പാർട്ടി ഇങ്ങനെ അവമാനപ്പെടുന്നത് എന്തിനാ? അത് അവരാണ് നിശ്ചയിക്കേണ്ടത്. ഇങ്ങനെ ഇത്ര അപമാനത്തിലേക്ക് കോൺഗ്രസ് പോവാതെ അവരത് പരിഹരിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ രാഷ്ട്രീയ വിഷയമാക്കുന്നുണ്ടോ തെരഞ്ഞെടുപ്പ്?
ഞങ്ങൾക്ക് എൻ്റെ സഹോദര വേറെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾക്ക് ഈ നാട്ടിൽ ജനങ്ങൾക്ക് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയത് പറഞ്ഞാൽ തീരാത്ത അത്ര പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തതുണ്ട്. ഞങ്ങൾക്ക് നാട്ടിൽ നടത്തിയിട്ടുള്ള വികസന പദ്ധതികൾ, സർക്കാരിൻ്റെ നേട്ടങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി ഈ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പദ്ധതികൾ, ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഡിബേറ്റിംഗ് പോയിന്റ്സ് ആയിട്ട് ഞങ്ങൾ വെക്കുന്നത്. ഈ അശ്ലീല കാര്യമൊന്നും തെരഞ്ഞെടുപ്പിൽ അത്ര വലിയ ചർച്ചയാക്കാൻ ഞങ്ങൾ ഒരു കാലത്തും ഉദ്ദേശിക്കാറില്ല. ക്ഷേമം, വികസനം, മനുഷ്യരുടെ നന്മ, ഇതാണ് എൽ ഡി എഫ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഡിബേറ്റാണ് തെരഞ്ഞെടുപ്പിൽ പൊളിറ്റിക്കൽ ഡിബേറ്റായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഇമാതിരിയുള്ള അശ്ലീലമൊന്നും ഞങ്ങൾക്ക് അത്ര വലിയൊരു കാര്യമായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല.